പുടിൻ ഇന്ത്യയിലെത്തിയതിന് പിന്നാലെ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് റഷ്യൻ പ്രസിഡന്റിന്റെ അംഗരക്ഷകരും അവരുടെ കയ്യിലെ കറുത്ത സൂട്ട് കേസുമാണ്. പുടിന്റെ മലം ശേഖരിച്ച് റഷ്യയിലെത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ കറുത്ത സൂട്ട് കേസെന്നാണ് വിവരം. പുടിന്റെ ആരോഗ്യത്തെ ചുറ്റിപ്പറ്റി നിരവധി ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ക്യാൻസർ മുതൽ പാർക്കിൻസൺസ് വരെ അദ്ദേഹത്തിനുണ്ടെന്ന തരത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. റഷ്യൻ പ്രസിഡന്റിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വിദേശ ഏജൻസികൾ അറിയുന്നത് തടയാനാണ് അസാധാരണമായ നടപടി. ഈ സാഹചര്യത്തിലാണ് പുടിന്റെ അംഗരക്ഷകർ അദ്ദേഹത്തിന്റെ മലം ശേഖരിച്ച് റഷ്യയിലെത്തിക്കുന്നത്. Russian president federal protection service പുടിന്റെ മലം ഉൾപ്പെടെയുള്ള ശരീരമാലിന്യങ്ങൾ ശേഖരിക്കുകയും പ്രത്യേക ബാഗുകളിൽ അടയ്ക്കുകയും സുരക്ഷിതമായ ബ്രീഫ് കേസുകളിൽ കൊണ്ടുപോകുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ പുടിൻ ഫ്രാൻസ് സന്ദർശിച്ചപ്പോഴും രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ സൗദി അറേബ്യയിലേക്കുള്ള യാത്രയിലും ഈ സൂട്ട് കേസുകളിൽ വിസർജ്യം ശേഖരിച്ചിരുന്നു. വിദേശ ഇന്റലിജൻസ് ഏജൻസികൾ തന്റെ ആരോഗ്യത്തെക്കുറിച്ച് അറിയാൻ തന്റെ ജൈവ മാലിന്യങ്ങൾ പരിശോധിച്ചേക്കുമെന്ന് പുടിൻ ആശങ്കാകുലനായെന്ന് യു എസ് പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസി മുൻ ഉദ്യോഗസ്ഥനായ റെബേക്ക ക്ലോഫർ ഫോക്കസ് ന്യൂസിനോട് നേരത്തെ പറഞ്ഞിരുന്നു. മുൻ ബി ബി സി പത്രപ്രവർത്തക ഫരീദ റുസ്മോവ ഈ വാദത്തെ പിന്തുണച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. വിയറ്റ്നയിൽ സമാനമായ ഒരു കേസ് തനിക്കറിയാമെന്നും അവർ എക്സിൽ എഴുതി. പുടിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ കസാക്കിസ്ഥാനിലെ അസ്താനയിൽ ഒരു പത്രസമ്മേളനത്തിനിടെ പുടിന്റെ കാലുകൾ വിറയ്ക്കുന്നതായി കണ്ടത് അഭ്യൂഹങ്ങൾക്ക് വളം വെച്ചിരുന്നു. പാർക്കിൻസൺസ് രോഗം പോലുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത് എന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടി. രഹസ്യവിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള മാർഗമായി മലം ഉപയോഗിക്കുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മാവോയുടെയും മറ്റ് നേതാക്കളുടെയും വിസർജ്യം പഠനവിധേയമാക്കി ജോസഫ് സ്റ്റാലിൻ ചാരപ്പണി നടത്തിയെന്ന് ഒരു മുൻ സോവിയറ്റ് ഏജന്റ് ഒരിക്കൽ അവകാശപ്പെട്ടിരുന്നു. ശീതയുദ്ധകാലത്ത് കിഴക്കൻ ജർമ്മനിയിൽ സോവിയറ്റ് സൈനികർ ഉപയോഗിച്ചിരുന്ന ടോയ്ലറ്റ് പേപ്പർ ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഏജന്റുമാർ പരിശോധിച്ചതായി പറയപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷ് സൈനിക വിദഗ്ധൻ ടോണി ഗെരാട്ടിയാണ് ഈ അവകാശവാദം ഉന്നയിച്ചത്.